Bigg boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. എന്തായാലും എല്ലാവരും തന്നെ ഇത്രയും നാൾ ആ ഒരു സൗഹൃദവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നവരാണ്. അവരെല്ലാം തന്നെ അടിച്ചു പിരിയാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു പ്രൊമോയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സീസണുകളിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഒരാളെ നോമിനേറ്റ് ചെയ്യുക എന്നത്. അവർക്കങ്ങനെ സംസാരിച്ച് തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ രണ്ടുപേരും ഒരേപോലെ ആ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ വരുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു കൺഫെഷൻ റൂമിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഋഷിയും അപ്സരയുമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഒരു രക്ഷയുമില്ല, അവർ രണ്ടുപേരും നോമിനേറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് എത്തുന്നത്. പിന്നെ കയറുന്നത് അർജുനും ജിന്റോയുമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അർജുന് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ജിൻഡോ ആ ഒരു എവിക്ഷൻ പ്രക്രിയ തരണം ചെയ്തേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് ബാക്കിൽ വരുന്നത് ആരൊക്കെയാണെന്ന് വെച്ചാൽ നന്ദനയും സായിയും വരുന്നുണ്ട്. അവർ തമ്മിൽ വളരെ നല്ലൊരു കോംബോയായിരുന്നു ഇത്രയും കാലം വരെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ തകർക്കാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. നോറയും ആ ഒരു കൺഫെഷൻ റൂമിലോട്ട് കയറുന്നുണ്ട്. ഇത്രയും നാൾ അൻസിബത്താന്നൊക്കെ വിളിച്ച് നടത്തിയിട്ടുള്ള നോറ എടി അൻസിബെ പോടി അൻസിബെ എന്നൊക്കെ വിളിക്കാനുള്ള എല്ലാ സാധ്യതയും ആ ഒരു പ്രൊമോയിൽ കാണുന്നുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.